Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നമുക്ക് വിരുന്നുകാരുണ്ടെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ, ചേച്ചിയും കുട്ടികളൊക്കെ വിരുന്ന് വന്നിട്ടുണ്ട്. സ്കൂൾ അടച്ചിട്ട് ഒരു ഇതുവരെ നിൽക്കാൻ വന്നിട്ടില്ല കേട്ടോ. പാറു ഒറ്റയ്ക്ക് ഒരു 8-10 ദിവസം നിന്ന് പോയി എന്നല്ലാതെ ചേച്ചിയൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഏതായാലും ഓല് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും 2-3 ദിവസം ഇവിടെ ഉണ്ടാവും കേട്ടോ. ഒരുപാട് ദിവസം നിൽക്കൂല പണ്ടത്തെ പോലെ. നമ്മളെ മക്കൾ ഒരു സ്കൂളിലേക്ക് എത്തുന്ന വരെയാണല്ലോ നമ്മളെ വിരുന്നും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടക്കുക. അത് കഴിഞ്ഞാൽ പിന്നൊക്കെ കണക്കാണ് കേട്ടോ. എനിക്കൊന്നും ഇപ്പോൾ തീരെ പോകാൻ കൂടണില്ല. പോകാൻ പറ്റിയ ആ ഒരു സമയത്ത് എൻ്റെ മക്കൾക്ക് ഇവിടെ നിന്ന് പോണതും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഓർക്ക് പോകണമെന്നുണ്ട്, അപ്പം എനിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമായി. അങ്ങനെയൊക്കെയാണ് ഓരോരുത്തരെ വിരുന്നിൻ്റെ അവസ്ഥ കേട്ടോ. മക്കൾ സ്കൂളിലേക്ക് ആകുന്നവരെ എല്ലാം നടക്കുമെന്ന് പറഞ്ഞില്ലേ, അത് കഴിഞ്ഞാൽ പിന്നൊക്കെ കഴിഞ്ഞു. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ നമുക്ക് പണ്ടത്തെ പോലെ അങ്ങനെ വിരുന്ന് പോകണം നിൽക്കണം അങ്ങനത്തെ ചിന്താഗതി എല്ലാ കുട്ടികൾക്കൊന്നും ഉണ്ടാവില്ല. പണ്ട് എന്ന് പറഞ്ഞാൽ പണിയെടുത്ത് ക്ഷീണിച്ച് നമ്മളെ വീട്ടിൽ പോയാൽ റെസ്റ്റ് അങ്ങനെ വിചാരിക്കുന്ന ഒരു കാലമായിരുന്നു. ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പം നമ്മളെ വീട്ടിലായാലും ഭർത്താവിൻ്റെ വീട്ടിലായാലും സുഖം തന്നെയാണ് കേട്ടോ. നമ്മളെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ തന്നെയാണ് എല്ലായിടത്തും നടക്കുന്നത്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും ആ ബുദ്ധിമുട്ടും കാര്യങ്ങളും കേട്ടോ. എല്ലാവരും ഒന്നും ഇങ്ങനെയാണെന്ന് ഞാൻ പറയണില്ല. പലർക്കും പല ബുദ്ധിമുട്ടുകളും സാഹചര്യങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ ഞാനൊരു 4:30 കഴിഞ്ഞപ്പോൾ നീച്ചു കേട്ടോ. അപ്പോൾ നീക്കാൻ കാരണങ്ങൾ പലതാണ്. ഒന്നാമത് നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ്ടേ. നമ്മൾ തന്നെ 7 ആളുണ്ട് കേട്ടോ. 7 ആളല്ല, ലിക്കിയടക്കം 8 ആളുണ്ട്. ഇപ്പോൾ ചേച്ചിയും കുട്ടികളും എല്ലാവരും കൂടി ആയപ്പോൾ 10-11 ആളുണ്ട് നമ്മളെ വീട്ടിൽ. അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ്ടേ. പിന്നെ അത് കൂടെ ഒന്ന് ചപ്പാത്തിയാണ് കേട്ടോ. തലേ ദിവസം ഞാൻ മാവൊന്നും അരച്ച് വെച്ചിട്ടില്ല, അതുകൊണ്ട് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തി എന്ന് പറഞ്ഞാൽ അത് കുഴക്കലും പരത്തലും അതൊരു പണി തന്നെയാണ് കേട്ടോ. ചുടലും ഒക്കെ ഒരു പണി തന്നെയാണ്. ചപ്പാത്തി പരത്തുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ചിലർക്കത് വലിയൊരു പണിയായിട്ട് പറയണേക്കെ. അപ്പോൾ ഒന്നും വേണ്ട, നമ്മളെ അമ്മേനെ പറയൂ കേട്ടോ. അമ്മേനെ പറയും ഇത് പരത്തലും ചുടലും കൂടി ഭയങ്കര പണിയാണ്, അപ്പോൾ സ്കൂളുള്ള ടൈമിലൊന്നും ചപ്പാത്തി ഉണ്ടാക്കണ്ട നമ്മ പറയലുണ്ട്. പക്ഷെ എനിക്കത് വലിയൊരു പണിയായിട്ട് തോന്നലില്ല, ഇഷ്ടമാണ് കേട്ടോ ചപ്പാത്തി പരത്താൻ. ഇന്നിപ്പോൾ ഞാനിവിടെ 31 32 ചപ്പാത്തി ഉണ്ടാക്കി. പക്ഷെ എത്ര വേഗമാണത് പരത്തിയെടുത്തത് അറിയോ? എനിക്ക് അത്ര ഇഷ്ടമാണ് ചപ്പാത്തി പരത്തണത്. ഞാൻ എപ്പോഴും പറയലില്ലേ, നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മടുപ്പും കാര്യങ്ങളും നമുക്ക് തോന്നൂല കേട്ടോ. കൂട്ടുകാർ എപ്പോഴും എന്നോട് ചോദിക്കുന്നതാണ്, എങ്ങനെയാണ് ദിവ്യ എത്ര ഉഷാറായിട്ട് അടുക്കളയത്തെ പണികളൊക്കെ ചെയ്യണേ, മടുപ്പ് തോന്നലില്ലേ, വെറുപ്പ് തോന്നലില്ലേ, ക്ഷീണം തോന്നലില്ലേ എന്നൊക്കെ ചോദിക്കുന്നതാണ്. പക്ഷെ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് മടുപ്പും ക്ഷീണമൊന്നും തോന്നൂല. പക്ഷെ നമ്മളെ ആരോഗ്യം നമ്മളെ എന്താ പറയുക തളർത്താഞ്ഞാൽ മതി കേട്ടോ. അത് മാത്രം മതി. എനിക്ക് എപ്പോഴും ആ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ. അങ്ങനെ എന്തായാലും നമ്മളെ ചപ്പാത്തി പരത്തൽ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ ചോറൊക്കെ തിളച്ച് അതൊക്കെ ഊറ്റി വെച്ചു കേട്ടോ. ഞാൻ ഗ്യാസമ്മലാണ് തിളപ്പിക്കാൻ വെച്ചത്. അങ്ങനെ അതൊക്കെ ഊറ്റി വെച്ചു. പിന്നെ തീ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മളെ ഗ്യാസും ഇതൊക്കെ ഒന്ന് തുടച്ചിട്ടു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെപ്പോഴും ചോദിക്കുന്നതാണ് എങ്ങനെയാണ് ഇത്ര വൃത്തിയിൽ പണിയെടുക്കാൻ കഴിയണത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ പണികളും ചെയ്ത് കഴിയുമ്പോൾ അവിടെയൊക്കെ വൃത്തിയാക്കിയിടുക. ഇനിയിപ്പോൾ ജസ്റ്റ് നമ്മളെ പാലോ ചായ എന്തെങ്കിലും അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് തിളച്ച് പോവുകയാണെങ്കിൽ പോലും അതൊക്കെ കഴിയട്ടെ എന്നിട്ട് ചെയ്യാന്നുള്ള അങ്ങനെ ചിന്തിക്കരുത്. അത് ആ ചൂടോടുകൂടി തന്നെ ഒന്ന് നനച്ച് തുടച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പണി തീരും. നേരെ മറിച്ച് നമ്മളെല്ലാ പണികളും ചെയ്ത് തീരട്ടെ എന്നിട്ട് അത് നേരെയാക്കാമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ നമ്മൾ കമ്പിച്ചണ്ടിയൊക്കെ എടുത്ത് റിസ്ക് എടുത്തിട്ട് അതൊക്കെ ഒരതി കളയേണ്ടി വരും കേട്ടോ. അതെന്ത് കാര്യമാണെങ്കിലും ഒരു പാത്രം കഴുകുകയാണെങ്കിലും അത് കുറേശ്ശെ ആകുമ്പോഴേക്കും ഇങ്ങനെ കഴുകി വെച്ചാൽ അത്രയും നല്ലതാണ്. ഞാൻ തന്നെ ചില ദിവസങ്ങളിൽ ഒക്കെ കഴിഞ്ഞിട്ട് കഴുകാൻ നിൽക്കുക അങ്ങനെ ചിന്തിക്കും കേട്ടോ. അപ്പോഴേക്കും ഒരുപാട് കുന്നുകൂടും. ചില ദിവസങ്ങളിൽ അതിനും വേണ്ടി കുറേശ്ശെ കുറേശ്ശെ കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പണിയൊരുക്കാണെന്ന് പറഞ്ഞില്ലേ. എന്നാലും നമുക്ക് എങ്ങനെയാണോ എളുപ്പ വഴികൾ അങ്ങനെ ചെയ്ത് തീർക്കുക കേട്ടോ. അല്ലാതെ ഒരു മടി പിടിച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പണി നമുക്കൊരുങ്ങൂല. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഞാനിതാ ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ചപ്പാത്തിയൊക്കെ പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ തിളച്ച വെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്, വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കണില്ല. അപ്പം നമ്മൾ എത്രത്തോളം കുഴക്കണേ അത്രത്തോളം മയം വരും ചപ്പാത്തിക്ക്. എത്ര ദിവസം ഒരു 3-4 ദിവസം ഇരുന്നാലും ചപ്പാത്തിക്ക് ഒരു മയത്തിനൊരു കുറവും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ചുട്ട ഒരു ചപ്പാത്തീന്റെ ഫീലാണ് നമുക്ക് തോന്നുക. അപ്പം ഞാൻ ചപ്പാത്തി പരത്തുന്നതിന്റെ ഇടയിൽ കൂടെ ഉള്ളിയും കിഴങ്ങും കൂടി നന്നാക്കി എടുത്തു കേട്ടോ. നമുക്കിന്ന് തലേ ദിവസത്തെ കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ട്. അപ്പം അതൊരു കറിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിക്ക് കുറച്ച് ഉള്ളിയും കിഴങ്ങും കൂടി നന്നാക്കി അങ്ങനെ ചപ്പാത്തി ചുടലും നടക്കുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തി ചുടൽ കഴിഞ്ഞിട്ടില്ല, അതിന്റെ ഇടയ്ക്ക് വെള്ളമൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ഞാൻ ഓഫാക്കിയതൊന്നുമില്ല, ചപ്പാത്തി പരത്തിടാനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കേട്ടോ. അപ്പോൾ അരിയൊക്കെ എടുത്തു കൊടുത്ത് തിളച്ച വെള്ളത്തിൽ കഴുകി പിന്നെ പച്ചവെള്ളത്തിൽ ഒരു 3-4 പ്രാവശ്യം കഴുകി അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ നമ്മളത് അവിടെ നിർത്തിയിട്ട് പിന്നെ ഇതുമ്മയ്ക്ക് നിൽക്കുമ്പോഴേക്കും ചട്ടി ചൂടാറുള്ളൂ. അപ്പോൾ പിന്നെ അതിനാവൂലാന്ന് വിചാരിച്ചിട്ട് ഓടി നടന്ന് ഓരോ പണികൾ ചെയ്യാണ് കേട്ടോ. ഇങ്ങനെ ഓടി നടന്ന് ചെയ്യണതാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഒരു മടുപ്പും തോന്നൂല കേട്ടോ. അപ്പം ഇന്ന് കറണ്ട് പോണൊരു ദിവസം കൂടിയാണെന്ന് പറഞ്ഞില്ലേ. അപ്പം നമ്മളെ പായസത്തിന്റെ നാളികേരമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അതിനുള്ള ഓട്ടം കൂടിയുണ്ട്. അങ്ങനെ ഞാൻ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇതാ ഉള്ളിയും കിഴങ്ങൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ചപ്പാത്തി ചുടലും ഏകദേശം കഴിഞ്ഞു കേട്ടോ. നമ്മളെ അരിയൊക്കെ കഴുകിയിട്ടപ്പോഴേക്കും നമ്മളെ ചപ്പാത്തി ചുടലും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഇന്ന് സാമ്പാറും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ചോറിന് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിക്കുള്ള വെണ്ടയ്ക്കയാണ് ഈ അരിഞ്ഞെടുക്കുന്നത്. ബാക്കി കഷ്ണങ്ങളൊക്കെ അവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുരിങ്ങക്കായ ഞാൻ ഈ ഒരു നീല പാത്രത്തിൽ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായി, രണ്ടാഴ്ചയ്ക്കായി നന്നാക്കി വെച്ചിട്ട് ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ടിഷ്യൂയോ പേപ്പറോ എന്തെങ്കിലുമൊക്കെ അടിയിലും വെക്കുക. അതുപോലെ എന്നിട്ട് അതിന്റെ മുകളിൽ നന്നാക്കി വെക്കുക മുരിങ്ങക്കായ. അതിന്റെ മുകളിലും ടിഷ്യൂയോ പേപ്പറോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് 2 മാസം വരെ ഒരു കേടുമില്ലാതിരിക്കും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പിന്നെ അതാ ഞാൻ കുക്കറിൽ കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. നമ്മളെ പാനിപൂരിക്കുള്ള മസാല ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതിന്റെ കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടി വെച്ചതാണ്. അതങ്ങനെ റെഡിയായി. പിന്നെ കുക്കറൊന്നും കൂടി ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. അതിന്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ നമ്മളെ പായസത്തേക്കുള്ള ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഏലക്കായും അതുപോലെ ചുക്ക്, ജീരകം, പഞ്ചസാര അതൊക്കെ ഒന്ന് പൊടിച്ചെടുത്തു. കറണ്ട് പോണതിന്റെ മുന്നേ ഒരുക്കി വെക്കലാണ് കേട്ടോ അതൊക്കെ. പിന്നെ അതാ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ, ആ ഒരു ടേസ്റ്റിന് തന്നെ ഉള്ളൂ. അപ്പോൾ അത് കുറച്ച് ഉള്ളിയും കിഴങ്ങൊക്കെ വാട്ടി അതിൽ കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് തക്കാളിയൊക്കെ ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആ ചിക്കനും കൂടിയും ചേർത്തു. കൂടുതലായിട്ടും എനിക്ക് തോന്നണം അതിൽ നാളികേര കൊത്തുകളായിരുന്നു കേട്ടോ. എന്തായാലും അത് ചേർത്തിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ. ചിക്കൻ കറി ആയി അവർക്ക്. പിന്നെ അതിലേക്ക് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. പിന്നെ അത് അടച്ചു വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ മല്ലിയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഏതായാലും ഈ സമയത്ത് മല്ലിയിലൊന്നും ചേർത്തിട്ടില്ല. അത് 2 വിസിലടിക്കാൻ വേണ്ടി അവിടെ വെച്ചു. അതിനുശേഷം അതാ അടുപ്പത്തേക്ക് തന്നെ തിരിഞ്ഞിട്ടുണ്ട്. ചോറ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കുറച്ച് സമയമായിട്ടോ. അപ്പോൾ അത് ഞാൻ ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ച് പിന്നെ റൈസ് കുക്കറിലേക്കാണ് മാറ്റിയാണ്. എന്നാലേ അടുപ്പൊഴിയുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കിഴങ്ങൊക്കെ പുഴുങ്ങി ഞാനവിടെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചൂടൊക്കെ പോയതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. പിന്നെ നമ്മളെ സാമ്പാറിക്ക് വേണ്ട എല്ലാ കഷ്ണങ്ങളും അവിടെ അരിഞ്ഞ് പൊറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഇതാ നാളികേരമൊക്കെ ഞാൻ പൊട്ടിച്ച് വെച്ചിരുന്നു കേട്ടോ. വേഗം നാളികേരം ചിരകി എടുക്കുകയാണ്. അപ്പോൾ ഡെയിലി നമ്മൾ 2.5 കിലോ നാളികേരം ഡെയിലി വാങ്ങും. അതിൻ്റെ ഇടയ്ക്ക് കൂടുതൽ വേണ്ട ദിവസമുണ്ട് കേട്ടോ. ഓരോ ദിവസം ഓരോ കച്ചവടമാണ്. കച്ചവടം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, എല്ലാ ദിവസവും ഒരേപോലെ ആവില്ല കേട്ടോ. ചില ദിവസം കുറവുണ്ടാവും, ചില ദിവസം കൂടുതലുണ്ടാവും. അപ്പോൾ ആദ്യത്തെ ഒരു മാസം നമുക്കതൊരു പഠനം തന്നെയായിരുന്നു കേട്ടോ. ഒരു തപ്പലായിരുന്നു എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഇപ്പം അത് പഠിച്ചു. അപ്പം അതിനനുസരിച്ചാണ് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോവുക. അങ്ങനെ നാളികേരം ചിരകി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളത് ആ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി എന്നൊന്നും പറയാൻ പറ്റില്ല, ഉള്ളിയും കിഴങ്ങും ഇട്ട് ചിക്കനെ പോലത്തെ ഒരു കറി കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടേസ്റ്റ് ഉണ്ടായാൽ മതി, മക്കൾക്ക് ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ ഞാനൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചിട്ട് നാളികേരം കൂടിയും ചിരകി വെച്ചിട്ട് വേഗം കുളിക്കാൻ പോയിട്ടോ. കുളി കഴിഞ്ഞ് വന്നിട്ടാണ് ബാക്കി പണികൾ. ചിക്കൻ കറിയൊക്കെ ഒഴിച്ചിട്ട് ആ കുക്കറിൽ തന്നെ ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങളും കൂടി അടുപ്പത്ത് വെക്കുകയാണ്. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അമ്മേൻ്റെ അനിയത്തി കുട്ടിയൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് കൂടുതലായിട്ട് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ നമുക്ക് വൈകുന്നേരത്തേക്കും ഉച്ചത്തേക്കും ഒക്കെ ആയിട്ട് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുക്കറിലാണ് അടുപ്പത്ത് വെച്ചത്. പുള്ളി സാമ്പാർ മോഡൽ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോസിൽ ഞാനത് കാണിച്ചതാണ്, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. പിന്നെ പയറുപ്പേരി അതൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സച്ചമോൻ അതിൻ്റെ ഇടയ്ക്ക് നീച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവൻ കുറച്ച് നേരത്തെയാണ് നീച്ചത്. അപ്പോൾ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഉപ്പെടുത്തതാണ്. നമ്മളെ ഉമ്മി കരിച്ച് വെച്ചിട്ടുണ്ട്, ഉമ്മിക്കരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കല്ലുപ്പോ പൊടിയുപ്പോ ഒക്കെ ചേർത്തിട്ട് പല്ല് തേക്കണ നല്ലതാണല്ലോ. ഓന് പിന്നെ പണ്ടേ അങ്ങനെയാണ് കേട്ടോ. പിന്നെ മാവിൻ്റെ അല്ല അതൊക്കെ കൊണ്ടുപോകാൻ ഒരുപാട് തവണ പല്ല് തേച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ പല്ലൊക്കെ നല്ല പല്ലാണ് കേട്ടോ. ബ്രഷ് ഉപയോഗിക്കണേക്കാളും നല്ലത് അതൊക്കെ തന്നെയാണ്. ഇപ്പോഴത്തെ പല്ലിന് പൊന്തലൊക്കെ എന്ന് പറഞ്ഞാൽ മക്കളെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടാണ്. നമ്മളെ മക്കൾക്കൊന്നും അത് പറ്റി തന്നെയല്ല കേട്ടോ. അവർക്കൊക്കെ ബ്രഷേ പറ്റുള്ളൂ. പക്ഷെ സച്ചമോനെ ഏട്ടൻ അങ്ങനെയാണ് ശീലിപ്പിച്ച് കൊണ്ടുവന്നത്. ഏതായാലും ഇപ്പോഴും മോനെ ഇടയ്ക്ക് ആ ഒരു ശീലമുണ്ട് കേട്ടോ, ഉപ്പും കൂട്ടിയിട്ട് തേക്കുക എന്നുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ നീച്ച് വന്നിട്ടുണ്ട്, പിന്നെ ചേച്ചി നീച്ചിട്ടുണ്ട്.
അപ്പോഴേക്കും ഞാൻ ഒരുപാട് തിരക്കായിട്ടോ. വേഗം നാളികേരം പിഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്നാം പാല് ഞാൻ തുണിയിൽ വെച്ചിട്ട് പിഴിഞ്ഞിട്ട് അങ്ങനെ എടുക്കും കേട്ടോ. രണ്ടാം പാലും മൂന്നാം പാലും മിക്സിയിൽ അടിച്ചിട്ട് അങ്ങനെയാണ് ചെയ്യുക. സാധാരണ ഞാൻ 7:30-ക്കാണ് നാളികേരം ചിരകാൻ തന്നെ തുടങ്ങുക കേട്ടോ. 7:30-ക്ക് ചിരകിയാൽ 8 മണിയാകുമ്പോഴേക്കും അത് പാലായി കിട്ടും കേട്ടോ. അരമണിക്കൂർ മതി ചിരകിയിട്ട് പാലെടുക്കാൻ. സമയം നോക്കിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തെടുക്കൽ കേട്ടോ. അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റൂല. ടൈം നമ്മൾ നോക്കുക വേണം, അല്ലാതെ സമയം നമ്മളെ കാത്തിക്കൂല. നമ്മൾ സമയത്തിന് വേണം കാത്തിരിക്കാൻ. അപ്പോൾ ചേച്ചി ഓരോ വർത്തമാനങ്ങൾ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നമുക്ക് വീട്ടിലിരിക്കുകയാണെങ്കിൽ അങ്ങനെ വർത്തമാനത്തിനൊക്കെ സമയം ഉണ്ടാവും. എങ്ങോട്ടേലും പോവുകയാണെങ്കിൽ അതിന് ടൈമില്ലല്ലോ. അപ്പോൾ ഉള്ള സമയം ഓരോന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. കുറേ വർത്തമാനങ്ങൾ നമുക്ക് പറയാനുണ്ടാകുമല്ലോ. പിന്നെ ഏട്ടൻ വന്നിട്ടില്ല കേട്ടോ. ഏട്ടൻ വീട്ടിൽ തന്നെയാണ്. പിന്നെ ചേച്ചിക്കൊന്നും ഒരുപാട് ദിവസം ഒന്നും ഒരു നിൽക്കൂല. ഇപ്പോൾ ഒരു വേറെയാണ്, ഒറ്റയ്ക്കാണ് താമസം കേട്ടോ. അപ്പോൾ ഏട്ടനും ചേച്ചിയും കുട്ടികളും ഒറ്റയ്ക്കാവുമ്പോൾ ഏട്ടനെ ഇട്ടിട്ട് അങ്ങനെ പോരാൻ ഒരു മടുപ്പാണ്. അപ്പോൾ പിന്നെ അധിക ദിവസം നിൽക്കൂല, 2-3-4 ദിവസം ഏറിപ്പോയാൽ അത്രയും നിൽക്കുള്ളൂ. അപ്പോൾ അമ്മ അതിന്റെ ഇടയ്ക്ക് നീച്ചിട്ടുണ്ട്. അമ്മ അവിടെ മുളക് പറിക്കണ തിരക്കിലാണ് കേട്ടോ. മുളകൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മളിപ്പോൾ വാങ്ങിക്കൽ തന്നെയല്ല. അപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു ഇവിടെ കഴുകാൻ. അപ്പോൾ അതൊക്കെ ചേച്ചി കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുക്കറിൽ പരിപ്പും അതേപോലെ തന്നെ ചെറിയ ഉള്ളി, വലിയ ഉള്ളി, കിഴങ്ങ്, വെളിച്ചെണ്ണയും അതുപോലെ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഞാനതൊന്ന് വേവിച്ചെടുത്തു കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ വേവിച്ചെടുത്താൽ. പിന്നെ അത് ഞാൻ വലിയ കലത്തേക്ക് ആക്കിയിട്ട് അതിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്നത് സാമ്പാറിന്റെ. അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ നാളികേരപ്പാൽ പിഴിയുന്നുണ്ട്. എല്ലാ പണിയും കൂടി അങ്ങനെ ഒരുമിച്ച് നടക്കുന്നുണ്ട്. പിന്നെ ഇതാക്കണേ ഇന്ന് നമ്മളെ മരത്തുമെന്ന് പറിച്ചതാണ് കേട്ടോ ഈ ഒരു അടയ്ക്കാപ്പഴം. നമ്മൾ ബഡ് തൈകൾ കുറേ വെച്ചിരുന്നല്ലോ. അപ്പം അയിമ ഉണ്ടായതാണ്. കിലോ പേര എന്ന് പറഞ്ഞിട്ട് വെച്ചതൊക്കെയാണ്. പക്ഷെ അത്ര വലിയതായിട്ടൊന്നുമില്ല, ഫസ്റ്റ് കായയാണ്. അതുകൊണ്ടായിരിക്കും ഇത്ര വലുപ്പത്തിൽ. എന്തായാലും ആദ്യത്തെ കായയാണ് കേട്ടോ. പെട്ടെന്ന് വെറും വയറ്റിൽ തന്നെ അതാണ് കഴിക്കണത് കേട്ടോ. ഏട്ടൻ കുഴിച്ചിട്ടല്ല, അയിമന്ന് എന്തെങ്കിലും സാധനം കിട്ടുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ തിന്നോക്കടി എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഞാനും അത് തിന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്തായാലും സംഭവം. നമ്മളെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പറിച്ചെടുത്തിട്ട് കഴിക്കുമ്പോൾ അതിന്റെ ഒരു സന്തോഷം വേറെ തന്നെയാണല്ലേ. അപ്പോൾ അമ്മ എല്ലാവർക്കും ഉള്ള നമ്മൾ എത്ര ആളുണ്ട് ചോദിച്ചിട്ടാണ് കഷ്ണം വെട്ടണത് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു 10 ആളുണ്ട്, 10 ആൾക്കും വേണ്ടേന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരി വയ്ക്കാൻ എപ്പോഴും നല്ലത് അമ്മയാണ് കേട്ടോ. അമ്മയാകുമ്പോൾ എല്ലാവർക്കും ഒരേപോലെ കിട്ടും. ഞാനാണെങ്കിൽ കൊടുക്കണവർക്ക് തോനെ കൊടുക്കും, ഇല്ലാത്തവർക്ക് ഇല്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഏട്ടനും കുട്ടികളൊക്കെ ഇതാക്കണേ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഏട്ടന് പോവാൻ ചോറൊക്കെ ആക്കണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളെ പായസ പരിപാടിയും തുടങ്ങാനായി. അപ്പോൾ മക്കളൊക്കെ ഇതാക്കണം ഇവിടെ വന്നിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ എന്നോട് ചേച്ചി പറയുമായിരുന്നു, നിങ്ങളും വരി ചായ കുടിക്കാൻ, നമുക്ക് എല്ലാവർക്കും ഒപ്പിരുന്ന് കുടിക്കാന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങളെല്ലാവരും ഒപ്പിരുന്നാണ് ചായ കുടിച്ചത് കേട്ടോ. പിന്നെ പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ചപ്പാത്തിയും ചിക്കൻ കറി പോലത്തെ കറിയായിട്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് മതി മക്കൾക്കൊക്കെ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാറൂനും ഏട്ടന് പാൽച്ചായ ഉണ്ടാക്കിയപ്പോൾ കുറച്ചധികം ചായ ഉണ്ടാക്കിട്ടോ. പാറൂനും നന്ദൂനും ഏട്ടനും കൂടിയാണെന്ന് പാൽച്ചായ ഉണ്ടാക്കിയത്. മറ്റേത് സാധാരണ നമ്മളെ നന്ദും ഏട്ടനും മാത്രമല്ലേ കുടിക്കല്. പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാലെന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ സച്ചുമോനാണെങ്കിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. ഓന് 8:30 ആകുമ്പോഴാണ് ബസ്. അപ്പോൾ അതുവരെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ 10:30 കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പായസം കൊണ്ട് ഇവിടെ എത്തിയിട്ടോ, നമ്മളെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.